കൂട്ടുകാർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നേരത്തെ ഈ സോപ്പിൻ്റെയൊക്കെ വീഡിയോസ് നേരത്തെ ഇട്ടിരുന്നു. അപ്പോഴത്തേക്ക് എൻ്റെ ഫോൺ കംപ്ലൈൻ്റായി, എനിക്ക് എല്ലാ വീഡിയോസും നഷ്ടമായിരുന്നു. അതുകൊണ്ട് വീണ്ടും ഞാനൊരു സോപ്പിൻ്റെ സോപ്പുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മളെ വീട്ടിൽ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരികയാണ്. ഇത് ഞാൻ ഉണ്ടാക്കുന്ന വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഇത് നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളും കുറച്ച് മെഡിക്കൽ സ്റ്റോറിൽ നിന്നും വാങ്ങിക്കേണ്ടതുമുണ്ട്. എന്നാലും നമുക്ക് അതൊന്നും ഇല്ലേലും നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സോപ്പാണ്. സോപ്പ് വേസ് വാങ്ങിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ഇതാണ്ടേ ഇത് ഇരുപത് രൂപയുടെ സാധാരണ കടകളിൽ നിന്ന് ഇരുപത് രൂപയ്ക്ക് കിട്ടുന്ന ഒരു പിയേഴ്സിൻ്റെ സൈസ് സോപ്പാണ്. നമുക്ക് സോ സോപ്പ് വേസ് ഇല്ല എങ്കിൽ ഇത് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതേപോലെ അതിൻ്റെ കൂടെ ഒരു പിയേഴ്സ് സോപ്പും കൂടെ ചേർത്താൽ മതി. ചെറിയൊരു പിയേഴ്സ് ചേർത്താൽ മതി, ഒരു മണം കിട്ടും. അതെല്ലാം നമ്മൾ അതിൻ്റെ കൂടെ മണമൊക്കെ ചേർക്കുന്നുണ്ട്. നമുക്കിപ്പോൾ സോപ്പ് ചെയ്യാൻ താമസമാണ്, ഈ സോ ഫ്ലിപ്കാർട്ടിലൊക്കെ പോയി കിട്ടിയില്ല, വീട്ടിൽ തന്നെ നമുക്ക് സോപ്പ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിത് ഈ സോപ്പ് വെച്ച് ചെയ്താൽ മതി. ഇരുപത് രൂപയുടെ സോപ്പാണ്. അതിനകത്ത് നമുക്ക് ഉണ്ടാക്കാം. എത്ര സോപ്പ് ഉണ്ടാക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. അതിന് വേണ്ടുന്ന സാധനങ്ങൾ: കറ്റാർ വാഴ, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കറ്റാർ വാഴയാണ് അത്. പിന്നെ ഓറഞ്ച്, ഓറഞ്ച് ഭയങ്കരമായിട്ട് പൊടിക്കണ്ട, ചെറുതായിട്ടൊന്ന് ക്രഷാക്കി മാത്രം മതി. അതേപോലെ ദേ നോക്ക്, റോസ, റോസാപ്പൂ, നല്ല ചുമന്ന റോസാപ്പൂ, അത് കുറച്ച് അരിഞ്ഞത്. ഇതെല്ലാം സോപ്പിൻ്റെ മുകളിൽ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്ന നല്ല നല്ലതാണ് കാണാൻ. കറ്റാർ വാഴ, ഇത് ഞാൻ അടിച്ചു വെച്ചിരുന്ന കറ്റാർ വാഴയാണ്. പിന്നെ ഇത് വാസിലിൻ, അത് ഞാൻ ഒരു സ്പൂൺ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഗ്ലിസറിൻ, അത് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിക്കണം, അതും ഒരു തുള്ളി ഒഴിക്കണം. ഇതുണ്ട് ഓറഞ്ച്, ഈ ഓറഞ്ച് തൊലി ഞാൻ ഉണക്കി പൊടിച്ചതാണ്. പിന്നെ ആൽമണ്ട് ഓയിൽ, അത് രണ്ട് ഡ്രോപ്സ് അതും ഒഴിക്കണം. ആൽമണ്ട് ഡ്രോപ്സ് ഒഴിക്കണം. പിന്നെ വേണ്ടുന്നത് ഒരു മണമാണ്. ആ മണം ചെറുതായിട്ട് രണ്ട് തുള്ളി ഒഴിക്കണം. അപ്പോൾ സോപ്പിന് നല്ലൊരു മണം കിട്ടും. പിന്നെ മെയിനായിട്ട് വൈറ്റമിൻ ഇ, വൈറ്റമിൻ ഇ ഒരു മൂന്നോ നാലോ അഞ്ചെണ്ണം ഇട്ടാലും നമ്മളെ വീട്ടിലേക്കായതുകൊണ്ട് ഒരു അഞ്ചെണ്ണം ഒഴിച്ചാലും കുഴപ്പമില്ല. പിന്നെ നമുക്കിപ്പോൾ സോപ്പ് വേസ് സോപ്പ് അതിൻ്റെ സോപ്പ് വേസ് ഉണ്ടാക്കാൻ അതിന് മോഡ് ഒന്നും ഇല്ലെങ്കിലും വിഷമിക്കേണ്ട, നമ്മളെ ഡിസ്പോസിബിൾ ചെറിയ ഗ്ലാസ് മതി. അതല്ലെങ്കിൽ നമ്മൾ ജാമൊക്കെ മേടിക്കുന്ന കൊച്ചു കൊച്ചു ടിന്നുകൾ മതി. അതും ഇല്ലെങ്കിൽ കുപ്പിയുടെ ചെറിയ കുപ്പിയുടെ വലിയ കുപ്പിയുടെ അടിഭാഗം വെട്ടിയെടുത്ത് അതായാലും മതി.
ഞാനിപ്പോൾ ആ സോപ്പെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് മൂന്ന് സോപ്പാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇരുപതിൻ്റെയും ഒരു പിയേഴ്സ് ഒരു ഇരുപത്തെട്ടിൻ്റെ ചെറിയ പിയേഴ്സുമാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് ദേ ഇതേ കണക്കൊരു സ്റ്റീൽ ചരുവത്തിലോട്ട് അരിഞ്ഞത് ഇട്ട് കുറച്ച് വെള്ളമേ ഒരു പാത്രത്തിൽ ചൂടാക്കാൻ വെക്കാവൂ. അത് അധികം വെള്ളം വെച്ചാൽ തിളച്ചിതിൻ്റെ മുകളിൽ കയറും. അത് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇത് ഈ പാത്രം അതിൻ്റെ മുകളിൽ ഒരു സ്റ്റീൽ പാത്രം വെച്ച് അതിനകത്താണ് ഈ സോപ്പ് ഇടേണ്ടത്. അതിട്ട് അത് അത് നമ്മൾ ചരുവത്തിലോട്ട് നല്ലോണം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു ചരുവത്തിൻ്റെ മുകളിൽ ആണ് ഇത് വെക്കുന്നത്. എല്ലാവരും ശ്രദ്ധിക്കണം, വെള്ളത്തിനകത്ത് ചൂട് വെള്ളത്തിലാണ് വെക്കേണ്ടത്. കുറച്ച് വെള്ളത്തിൽ മാത്രമേ ഇത് വെക്കാവൂ. പെട്ടെന്ന് തന്നെ ഇത് അലിഞ്ഞ് വരും. കണ്ടില്ലേ അലിയുന്നത്? പെട്ടെന്ന് ഈ കറുപ്പായതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല, എന്നാലും നമുക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും. പെട്ടെന്ന് തന്നെ ഇത് അലിഞ്ഞ് വരും. ഇപ്പോൾ സോപ്പ് വൈസൊക്കെ നല്ലോണം അലിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ നമുക്ക് ഒഴിക്കേണ്ടത് കറ്റാർവാഴയുടെ ജെല്ലാണ് ഒഴിക്കേണ്ടത്. കറ്റാർവാഴയുടെ ജെല്ലൊഴിച്ചു. പിന്നെ ഗ്ലിസറിൻ ഗ്ലിസറിൻ ഒരു ചെറിയ സ്പൂൺ ഗ്ലിസറിൻ ഒഴിച്ചു. ഗ്ലിസറിൻ ചെറുതായിട്ടിട്ടു. പിന്നെ നമ്മളെ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ഒരു നാലെണ്ണം ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മൾ വാങ്ങിക്കുന്ന സോപ്പ് ബൾക്കായിട്ട് അവരൊക്കെ ഉണ്ടാക്കുന്നത് കൊണ്ട് അതിനകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ അവർ ഉപയോഗിക്കത്തുള്ളൂ. ഗ്ലിസറിനൊക്കെ ഉപയോഗിച്ചാൽ നമ്മൾ അത് കൊണ്ടുവന്ന് കുറച്ചും കൂടെ നല്ലതുപോലെ ചെയ്താൽ നമുക്ക് ഏറ്റവും നല്ലതാണ്. അതിന് ശേഷം അതിൻ്റെ കൂടെ റോസ് വാട്ടർ ഒരു രണ്ട് സ്പൂൺ ഡോ റോസ് വാട്ടർ ഒഴിക്കണം. ഇനി ഇനി ഓറഞ്ചിൻ്റെ പൊടി, റോസാപ്പൂ, ഇത്രയും സാധനം ഇട്ടു. അതിൻ്റെ കൂടെ ആൽമണ്ട് ഓയിൽ രണ്ട് തുള്ളി ആൽമണ്ട് ഓയിൽ കണ്ടില്ലേ, കാണാൻ പറ്റുന്നത്? ആൽമണ്ട് ഓയിൽ രണ്ട് തുള്ളി. പിന്നെ ഒരു മണത്തിന് രണ്ട് തുള്ളി പെർഫ്യൂം. ഇത്രയും സാധനമാണ് ഒഴിക്കുന്നത്. സിമ്മിലാക്കിയിട്ട് ഇത് നല്ലോണം ഇളക്കി കൊടുത്താൽ മാത്രം മതി. എല്ലാ സാധനങ്ങളും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ചേക്കുന്ന ഡിസ്പോസിബിൾ ഗ്ലാസ്സിലേക്ക്, പേപ്പർ ഗ്ലാസ് അത് വലിച്ചു കീറിയ കളഞ്ഞാൽ മതി ലാസ്റ്റ്. അതിനകത്തോട്ട് നമ്മൾ മൂന്ന് സോപ്പാണ് എടുത്തേക്കുന്നത്. നമുക്ക് ചെറിയ സോപ്പ് മതി, നമുക്ക് ഉപയോഗിക്കാൻ നല്ല സൂപ്പർ സോപ്പായിരിക്കും ഇത്. സോപ്പ് ഇപ്പോൾ ശരിയായിട്ടുണ്ട്. ഇത് നമുക്ക് സ്റ്റൗവിൽ നിന്ന് താത്ത് ആ ചൂ ഓഫാക്കിയിട്ട് ആ ചൂട് വെള്ളത്തിൽ തന്നെ താത്തങ്ങോട്ട് വയ്ക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഗ്ലാസ്സിലോട്ട് ഒഴിക്കണം. നമുക്ക് ഈ കളറുകളൊന്നും ഇല്ലയെന്ന് വെച്ചാൽ നമ്മൾ അലുവയ്ക്കൊക്കെ ചെയ്യിക്കുന്ന ഫുഡ് കളറുണ്ടല്ലോ, പച്ച, ഓറഞ്ച്, യെല്ലോ ഇങ്ങനെ ഫുഡ് കളർ വാങ്ങിക്കാൻ കിട്ടും. അത് ഉപയോഗിക്കുന്നവർ തുള്ളി ഒഴിച്ച പച്ച സോപ്പ്, ചുമന്ന സോപ്പ്, മഞ്ഞ സോപ്പൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് കളർ ചേർത്ത് ചേർക്കാം. പിന്നെ നമ്മളത് തുളസി നീര്, പനിക്കൂർക്ക എന്നിവയൊക്കെ നീര് ചേർത്താലും നമുക്ക് എടുക്കാം, ഇത് ഉണ്ടാക്കാൻ പറ്റും. ഇനി നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ ഇത് കട്ട് കട്ടിയാവും. ഗ്ലാസ്സിലോട്ട് ഒഴിച്ച് കൊടുക്കണം. ദേ മൂന്ന് സോപ്പാണ് നമ്മൾ എടുത്തേക്കുന്നത്. അത് നമ്മൾ ഇപ്പം എത്ര സോപ്പ് കിട്ടിയെന്ന് നോക്ക്. പല പലതിനകത്തും ഒഴിച്ചിട്ടുണ്ട്. നല്ല റോസയുടെ ഇതളൊക്കെ ഇട്ടേക്കുന്നത് കൊണ്ട് ഈ സോപ്പ് നല്ല കാണാനും നല്ലതാണ്, ഉപയോഗിക്കാനും നല്ലതാണ്. നമുക്ക് മനസ്സമാധാനമായിട്ട് സോപ്പ് തേച്ച് കുളിക്കാൻ, മുഖത്തൊക്കെ തേക്കാനും നല്ലതാണ്. ഇതിനി ഒരു മൂന്ന് മണിക്കൂറെങ്കിലും ഇരിക്കണം ഇത് കട്ടിയായി വരാൻ. കട്ടിയായി കഴിയുമ്പോൾ കാണിച്ചു തരാം. മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് കഴിയട്ടെ. അപ്പോൾ നമ്മുടെ സോപ്പെല്ലാം നല്ല ശരിയായിട്ടുണ്ട്. കണ്ടില്ലേ? ഡിസ്പോ ഗ്ലാ ഗ്ലാസ്സിനകത്ത് ഒഴിച്ചതാണ്. ഇത് കണക്ക് കീറി അങ്ങ് എടുത്താൽ മാത്രം മതി. ഒരു ഗ്ലാസ് പോയാലും പ്രശ്നമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് നമ്മൾ സ്ക്രബൊക്കെ ആയിട്ട് നമ്മൾ തേക്കുമല്ലോ. സ്ക്രബായിട്ട് തേക്കുമ്പോൾ ഇതിൻ്റെ പരുപരുപ്പെടുത്ത് മുഖത്തിന് ഇങ്ങനെ അങ്ങ് തേച്ചാൽ മാത്രം മതി. മുഖത്ത് ഇതിങ്ങനെ ഉരച്ചിങ്ങനെ അങ്ങ് തേച്ചാൽ മാത്രം മതി, നല്ലതായിരിക്കും. ആ റോസാപ്പൂവും ഓറഞ്ചിൻ്റെ തൊലി പൊടിച്ചതും ഒക്കെ മുഖത്തിൻ്റെ കാരയൊക്കെ പോകാനും നല്ലതാണ്. ഇതിങ്ങനെ ഇളക്കി അങ്ങ് എടുത്താൽ മാത്രം മതി. പേപ്പർ ഇങ്ങനെ കീറി, ഡിസ്പോസ് ഗ്ലാസിൻ്റെ പേപ്പർ അടിയിൽ നിന്ന് കീറി അങ്ങ് എടുത്താൽ മതി. നല്ല സൂപ്പർ സോപ്പാണ്. സ്ക്രബൊന്നും വേറെ മെഡി കെമിക്കൽ സ്ക്രബൊന്നും മേടിച്ച് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. കണ്ടില്ലേ സോപ്പ് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ റോസാപ്പൂവിൻ്റെ, ഈ റോസാപ്പൂ കണ്ടില്ലേ, ഈ റോസാപ്പൂവിൻ്റെ സോപ്പാണ്. ഓറഞ്ച് തൊലി ഇതെല്ലാം ചേർത്ത്. പിന്നെ നേരത്തെ ഞാൻ ഉണ്ടാക്കിയ പിയേഴ്സ് സോപ്പും മഞ്ചിഷ്ട സോപ്പുമാണത്. കണ്ടോ, ഇതും നല്ല സോപ്പാണ്. നമ്മൾ മൂന്ന് സോപ്പ് എടുത്തത്, മൂന്ന് സോപ്പ് ചെറിയ മൂന്ന് ഇരുപതിൻ്റെ മൂന്ന് സോപ്പ് എടുത്തപ്പോൾ നമുക്കൊരു അഞ്ച് സോപ്പ് കിട്ടി. അഞ്ചല്ല ആറ് സോപ്പ് കിട്ടി. കണ്ടില്ലേ? അപ്പോൾ നമ്മൾ യാത്രയൊക്കെ പോകുമ്പോഴും കൊണ്ടുപോകും. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. നല്ല സോപ്പാണ്. നല്ല മുഖത്തിനിടാൻ പറ്റിയ, നല്ല തേച്ച് കുളിക്കാൻ പറ്റിയ നല്ല അടിപൊളി സോപ്പാണ് ഇത്. എല്ലാവരും ചെയ്ത് നോക്കണം. വീട്ടിൽ തന്നെ ചെയ്ത് നോക്കാന്നേ ഉള്ളൂ. Okay, thank you. Video കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീഡിയോയായിട്ട് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നമസ്കാരം.